പാലക്കാട് ചങ്ങലീരിയിൽ നിപ ബാധിച്ച് മരിച്ച വ്യക്തിയുടെ മകനും രോഗം സ്ഥിരീകരിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് നിപ പോസിറ്റീവായത്. സാജിദ് അജ്മൽ വിശദാംശം നൽകും. സാജിദ്, ആശങ്കയേറ്റുന്ന സാഹചര്യമാണ്. ചങ്ങലീരിയിൽ വീണ്ടും ഒരു നിപ രോഗി കൂടി സ്ഥിരീകരിക്കപ്പെടുമ്പോൾ വീണ്ടും അതിൻ്റെ നെറ്റ്വർക്ക് മുഴുവൻ കണ്ടെത്തേണ്ടി വരും ആരോഗ്യ വകുപ്പിന്. അപ്പോൾ ഇത് എത്ര കണ്ട് റിസ്ക് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്? എന്താണ് പുതിയ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ?
സൈഫുദ്ദീൻ, അൻപത്തിയേഴുകാരൻ പന്ത്രണ്ടാം തീയതിയാണ് നിപ ബാധിച്ച് മരിച്ചത്. ഇദ്ദേഹത്തോടൊപ്പം ഈ ആശുപത്രിയിൽ കൂട്ടിയിരിക്കുകയും ഈ പലപ്പോഴും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ചെയ്ത മകനായ മുപ്പത്തിരണ്ടുകാരനാണ് ഇപ്പോൾ നിപ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇയാൾ പാലക്കാട് മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ നിപ പോസിറ്റീവായിരിക്കുന്നു. ഇനി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലം കൂടി വരേണ്ടതുണ്ട്. നമുക്കറിയാം, മഞ്ചേരിയും കോഴിക്കോടും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പരിശോധന പോസിറ്റീവ് ആയതൊന്നും തന്നെ പിന്നീട് പൂനെ പോയി ഇതുവരെ നെഗറ്റീവ് ആയിട്ടില്ല. അതുകൊണ്ട് ഏറെക്കുറെ ഇത് നിപ പോസിറ്റീവാണ് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇത് മൂന്നാമത്തെ കേസാണ് ഈ സമയത്ത് വരുന്നത്. ആദ്യം തച്ചനാട്ടുകരയിലെ ഒരു മുപ്പത്തെട്ട് വയസ്സുള്ള യുവതിക്ക് രോഗം സ്ഥിരീകരിക്കുന്നു. അവർ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതിതീവ്ര വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഇവരുടെ ആരോഗ്യനിലയിൽ ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. അത് കഴിഞ്ഞാണ് പിന്നീട് അൻപത്തേഴുകാരന് നിപ വരികയും മരിക്കുകയും ചെയ്തത്. അപ്പോൾ ആദ്യം നിപ വന്ന രോഗിയുമായി പിന്നീട് ഒരു തരത്തിലുള്ള സമ്പർക്കവുമില്ലാത്ത മറ്റൊരു പുതിയ കേസായിരുന്നു ഉണ്ടായിരുന്നത്. അത് ആരോഗ്യവകുപ്പിനെ കൂടുതൽ ആശങ്കപ്പെടുത്തിയിരുന്നു. കാരണം ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് സമ്പർക്കം ഉണ്ടാവുന്നത് പോലെയല്ല ഒരു സോഴ്സും അറിയാതെ പുതിയ കേസായി വരുന്നത്. അതിനേക്കാൾ റിസ്ക് കുറവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ നേരത്തെ പിതാവിനുണ്ടാകുന്നു, പിതാവിൽ നിന്ന് മകന് ലഭിച്ചതാണ് എന്ന് അതിൻ്റെ ഒരു കൃത്യമായ കോണ്ടാക്റ്റ് എവിടെ നിന്നാണ് എന്ന് ലഭിക്കുന്നുണ്ട്. ഇത് നേരെ മറിച്ച് ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ മറ്റൊരു ഉറവിടത്തിൽ നിന്നാണെങ്കിൽ അത് ആശങ്ക കൂടുതൽ ഉണ്ടാക്കുന്നതാണ്. ഇതെന്തായാലും ആശങ്ക ഉണ്ടാക്കുന്നതിൽ തന്നെയാണ്. പക്ഷെ അത് പുതിയൊരു കേസ്, പുതിയൊരു ഉറവിടം അല്ല എന്നുള്ളതിൻ്റെ ഒരു ആശ്വാസമുണ്ട്. എന്തായാലും ഈ പ്രദേശത്ത് കണ്ടെയ്ൻമെന്റ് സോണായി തുടരുകയാണ്. ഈ മൂന്ന് പഞ്ചായത്തുകളിലും മണ്ണാർക്കാട് നഗരസഭയുടെയും വിവിധ പ്രദേശങ്ങൾ കണ്ടെയ്ൻമെന്റായി തുടരുകയും നിയന്ത്രണങ്ങൾ തുടർന്ന് പോരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആളുകൾ പുറത്തിറങ്ങുമ്പോൾ ഈ ജാഗ്രത പുലർത്തണം, മാസ്ക് ധരിക്കണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്.